പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പ്രധാനമായിട്ടും ഡിസ്കസ് ചെയ്യുന്നത്, നിങ്ങളിപ്പോൾ ഓൾമോസ്റ്റ് നമ്മുടെ +1 Economics ഒക്കെ പഠിച്ചു തീർന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പക്ഷേ ഞാൻ ഈ പറയുന്ന 30 ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ 30 ഏരിയകൾ നിങ്ങൾ എന്തായാലും പഠിച്ചിരിക്കണം. ഇത് പഠിക്കാതെ നിങ്ങൾ എക്സാമിന് പോകരുത്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഭാഗം മാത്രമാണ് നമ്മൾ ഇന്ന് പറയുന്നത്. അപ്പോൾ ഓരോ ചാപ്റ്ററിലെയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ്, പ്രധാനപ്പെട്ട എസ്സേകൾ നമ്മൾ ഇന്നലെയും ഇന്നുമായിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ കാണാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് ആ 30 വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണ് നോക്കാം. നമ്മുടെ ഇന്ത്യൻ എക്കോണമിയിൽ നിന്ന് വരുന്നതാണ് goal of 5 year plan, പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യങ്ങൾ, അത് പഠിച്ചു വെക്കണം. Then രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ലാൻഡ് റിഫോംസ് ആണ്, ഭൂപരിഷ്കരണം. Then മൂന്നാമത്തത് ഗ്രീൻ റവല്യൂഷൻ ആണ്, ഹരിത വിപ്ലവം. അപ്പോൾ ഹരിത വിപ്ലവത്തിൻ്റെ ഗുണങ്ങളും അതിൻ്റെ പ്രത്യാഘാതങ്ങളും പഠിക്കണം. Then industrial പോളിസിയാണ് നാലാമത്തത്, അതായത് വ്യാവസായിക വിപ്ലവമാണ് 1956. Then അഞ്ചാമത്തത് ന്യൂ എക്കണോമിക് പോളിസിയാണ്, അതൊരു എസ്സേ ചോദിക്കാനാണ് ചാൻസ്, പുതിയ സാമ്പത്തിക നയം. Then പിന്നെ ആറാമത്തെ ദാരിദ്ര്യത്തിൻ്റെ വിവിധ വിഭാഗങ്ങളാണ്, കാറ്റഗറീസ് ഓഫ് പോവർട്ടി അല്ലെങ്കിൽ ടൈപ്സ് ഓഫ് പോവർട്ടി, ഏതൊക്കെ ടൈപ്പ് പോവർട്ടി ഉണ്ട് എന്നുള്ളതാണ്. Then പിന്നെ കോസസ് ഓഫ് പോവർട്ടിയാണ്, ദാരിദ്ര്യത്തിൻ്റെ കാരണങ്ങളാണ് അടുത്ത ക്വസ്റ്റ്യൻ. Then പിന്നെ നമുക്കൊരു എസ്സേ പോവർട്ടി എന്ന് തന്നെ പ്രതീക്ഷിക്കേണ്ട മറ്റൊരു ക്വസ്റ്റ്യൻ ആണ് പോവർട്ടി അലീവിയേഷൻ പ്രോഗ്രാം, അതായത് ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതികൾ എന്തൊക്കെയാണെന്നുള്ളതാണ്. Then പിന്നെ മറ്റൊരു ഷുവർ ക്വസ്റ്റ്യൻ ആണ് source of human capital formation, അതായത് മനുഷ്യ മൂലധന രൂപീകരണത്തിൻ്റെ ഉറവിടങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ്. Then പിന്നെ പത്താമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു ക്വസ്റ്റ്യൻ ആണ് ഉൽപ്പാദന പ്രവർത്തനങ്ങളുടെ വൈവിധ്യവൽക്കരണം, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, അതൊരു എസ്സേ വരും. Then പിന്നെ ജൈവ കൃഷി എന്നൊരു ക്വസ്റ്റ്യൻ വരും, അതായത് ജൈവകൃഷിയുടെ ഗുണങ്ങൾ എന്തൊക്കെയാണ്, അതിൻ്റെ ദോഷങ്ങൾ എന്തൊക്കെയാണ്. Then പിന്നെ സംഘടിത തൊഴിലാളികളുടെ നേട്ടങ്ങൾ എന്തൊക്കെയാണ്, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്, benefit of organised labour. Then മറ്റൊരു ക്വസ്റ്റ്യൻ ആണ് ഫങ്ഷൻസ് ഓഫ് എൻവയോൺമെൻറ്റ്, പരിസ്ഥിതിയുടെ പ്രവർത്തനം. Then പിന്നെയുള്ള ഒരു വളരെ പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ ആണ് sustainable development and its strategies, സുസ്ഥിര വികസനവും അതിൻ്റെ തന്ത്രങ്ങളും, അതും ഒരു എസ്സേ വരും. ഇതാണ് ഇന്ത്യൻ എക്കോണമിയിൽ നിന്ന് വരുന്ന ക്വസ്റ്റ്യൻസ്. ഇനി നമ്മൾ സ്റ്റാറ്റിക്സിൻ്റെ ഭാഗത്തേക്ക് പോകണമെങ്കിൽ scope of statistics in economics, അതായത് എക്കണോമിക്സിൽ സ്റ്റാറ്റിസ്റ്റിക്സിൻ്റെ സ്കോപ്പ്, അതിൻ്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ട് എന്നുള്ളതാണ്, അതൊരു ക്വസ്റ്റ്യൻ ആണ്. Then മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ആണ് കളക്ഷൻ ഓഫ് ഡാറ്റ, ആ ഏതൊക്കെ രീതിയിലുള്ള കളക്ഷൻ ഓഫ് ഡാറ്റകൾ ഉണ്ട് അത് നിങ്ങൾ ഓർത്ത് വെക്കുക. പിന്നെ ഫ്രീക്വൻസി ഡിസ്ട്രിബ്യൂഷൻ ടേബിൾ ഉണ്ടാക്കാനാണ്, preparation of frequency distribution table. Then പിന്നെ പാർട്സ് ഓഫ് സ്റ്റാറ്റിസ്റ്റിക്സ് ടേബിൾ ആണ്, ഒരു സ്ഥിതി വിവരണ പട്ടികയുടെ ഭാഗങ്ങൾ ഏതൊക്കെയെന്നുള്ളതാണ്. പിന്നെ പൈ ഡയഗ്രാം ആണ്, അതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. Then പിന്നെ ഒജീവാണ്, അതൊരു 8 മാർക്കിന് വരും, അല്ലാന്നുണ്ടെങ്കിൽ ഒരു 6 മാർക്കിന് എന്തായാലും ചോദിക്കും, ഒജീവ് വരക്കാൻ വേണ്ടി ചോദിക്കും. Then പിന്നെ കാൽക്കുലേറ്റ് മീൻ മീഡിയം ആൻഡ് മോഡാണ്, അതായത് മീനും മീഡിയവും മോഡും കാണാൻ വേണ്ടി ഒരു 8 മാർക്കിന് ഒരു എസ്സേ ക്വസ്റ്റ്യൻ വരും. പിന്നെ സ്കാറ്റർ ഡയഗ്രാം എന്താണെന്ന് ചോദിക്കും. Then Karl Pearson coefficient and correlation കാണാൻ വേണ്ടി ചോദിക്കും. Then rank correlation separate ചോദിക്കും. പിന്നുള്ളത് ഇമ്പോർട്ടൻസ് ഓഫ് ഇൻഡെക്സ് നമ്പറാണ്, സൂചിക സംഖ്യയുടെ പ്രാധാന്യമാണ്, അതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു ക്വസ്റ്റ്യൻ ആണ് problems in construction of index numbers ആണ്, അതായത് സൂചിക സംഖ്യയുടെ നിർമ്മിതിയിലെ പ്രശ്നങ്ങൾ എന്തൊക്കെയെന്നുള്ളതാണ്. Then മറ്റൊരു വളരെ പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ ആണ് calculation of simple index number, ലളിതമായ സൂചിക നമ്പർ കണക്കൂട്ടുന്നത് എങ്ങനെയെന്നുള്ളതാണ്.
Then consumer price index, അതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. Then step of constructing project, ഒരു പ്രൊജക്റ്റ് നിർമ്മിക്കുന്നതിനുള്ള ഘട്ടങ്ങൾ ഏതൊക്കെയാണ് അല്ലെങ്കിൽ അതിൻ്റെ സ്റ്റെപ്സുകൾ എന്തൊക്കെയാണെന്നുള്ളതാണ്. പിന്നെ ബിബ്ലിയോഗ്രഫി എന്താണ്, ഗ്രന്ഥസൂചിക, അത് 2 മാർക്കിന് ചോദിക്കും. അപ്പോൾ ഈ 30 ക്വസ്റ്റ്യൻസ് ഞാൻ വേഗം പറഞ്ഞു പോകാനുള്ള റീസൺ, ഇതിനൊക്കെ ആൻസർ നമ്മൾ ഇന്നലെയും ഇന്നുമായിട്ട് ചെയ്തിട്ടുള്ള വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ നിങ്ങൾ കാണാൻ മറക്കരുത്. അപ്പോൾ ഈ 30 ക്വസ്റ്റ്യൻസും അല്ലെങ്കിൽ 30 ഏരിയകളും നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ എന്ന് ഉറപ്പ് വരുത്തണം. എന്നിട്ട് മാത്രം എക്സാമിന് പോയാൽ മതി. അതുകൊണ്ടാണ് ഈ വീഡിയോ ഇപ്പോൾ ലാസ്റ്റ് വെച്ചിട്ട് ചെയ്യാനുള്ള റീസൺ. അപ്പോൾ എല്ലാവർക്കും നല്ല വിജയം ഉണ്ടാവട്ടെ. Best of luck. വീണ്ടും കാണാം. Thanks for watching.